മലയാളികളുടെ പ്രിയപ്പെട്ട താരകുടുംബം തന്നെയാണ് താരാ കല്യാണിൻ്റെ കുടുംബം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പേരുകൾ എല്ലാവർക്കും വളരെയധികം സുപരിചിതമാണ്. Thara Kalyan മാത്രമല്ല, താരാ കല്യാണം സൗഭാഗ്യയും സൗഭാഗ്യയുടെ കുടുംബവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. സൗഭാഗ്യയുടെ സഹോദരൻ, അതായത് അർജുൻ്റെ സഹോദരൻ്റെ ഭാര്യ ഏറെ നാളുകൾക്ക് മുൻപ് മരിച്ചു പോയിരുന്നു. അവിടെയുള്ള കുട്ടികളെ നോക്കിയതെല്ലാം തന്നെ സൗഭാഗ്യയായിരുന്നു. ഇപ്പോഴാണ് ആ സഹോദരൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചത്. എന്നാൽ അപ്പോഴും അദ്ദേഹത്തിൻ്റെ മകൾ സൗഭാഗ്യയുടെ മകൾ തന്നെയാണെന്ന് പറയാം. എപ്പോഴും സുധാപ്പൂവിനോടൊപ്പം സൗഭാഗ്യ പൊന്നുപോലെ നോക്കുന്നൊരു മകളാണ് Anu. അതുകൊണ്ട് പുതിയ അമ്മ വന്നിട്ടും അമ്മയോട് ദേഷ്യമൊന്നുമില്ലെങ്കിലും സൗഭാഗ്യ വിട്ടു മാറാതെ നിൽക്കുകയാണ് ഇപ്പോൾ Anu. അനുവിന് വലുത് സൗഭാഗ്യ തന്നെയാണ്, അതെപ്പോഴും പറയാറുണ്ട്. Anu സൗഭാഗ്യയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാറില്ല, അത്രമേൽ പ്രിയപ്പെട്ടത് തന്നെയാണ്. രണ്ടുപേരും ഒരുമിച്ച് നടക്കുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും പറയുന്ന കാര്യങ്ങളും ഇത് തന്നെയാണ്. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരങ്ങളായതുകൊണ്ട് തന്നെയാണ് സൗഭാഗ്യയുടെയും അനുവിൻ്റെയും വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരങ്ങളായതുകൊണ്ട് തന്നെയാണ് ഇവരുടെ വാർത്തകൾ ആരാധകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതെന്ന് പറയാം. സൗഭാഗ്യയും സൗഭാഗ്യയുടെ വീട്ടിലെ വാർത്തകളുമൊക്കെ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പുതിയ അംഗം എത്തിയപ്പോഴും ഇവർ ആരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ പ്രേക്ഷകർ അത് കണ്ടുപിടിക്കുകയായിരുന്നു. പ്രേക്ഷകർ കണ്ടുപിടിക്കുകയും ഉടൻ തന്നെ സൗഭാഗ്യയോട് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സൗഭാഗ്യയുടെ വീട്ടിലെ പുതിയ അതിഥി വന്ന് ഞങ്ങളോട് പറയാത്തതെന്താണെന്ന് പ്രേക്ഷകർ പരാതി പറഞ്ഞപ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുകയായിരുന്നു സൗഭാഗ്യ. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള താരമായതുകൊണ്ട് തന്നെ ആരാധകരോട് തന്നെ ഇപ്പോൾ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. സൗഭാഗ്യയുടെ ആരാധകർ ഇതിനുള്ള മറുപടി നൽകുന്നുണ്ട്. സൗഭാഗ്യയ്ക്കോ കുടുംബത്തിനോ അത് പുറത്തു പറയാൻ താല്പര്യമില്ലെങ്കിൽ എന്തിനാണ് ആവശ്യമില്ലാതെ ചോദിക്കുന്നത്? ചിലപ്പോൾ അവർക്ക് ഒട്ടും തുറന്നു പറയാൻ താല്പര്യമില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കണമല്ലോ അവർ ഇതൊന്നും പറയാത്തത്. ഒരു രണ്ടാം വിവാഹമല്ലേ, രണ്ട് കുട്ടികളുടെ അമ്മയായി വന്നതല്ലേ, അതുകൊണ്ട് അതിനെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. സഹോദരിയുടെ മരണം ആ കുടുംബത്തെ വല്ലാതെ അലട്ടിയിരുന്നു. ഒരു ചേച്ചി എന്ന നിലയിലല്ല, മറിച്ചൊരമ്മ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ സൗഭാഗ്യയ്ക്ക് ആ വ്യക്തി. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ മരണം സൗഭാഗ്യ ഉൾപ്പെടെ വല്ലാതെ അലട്ടിയിരുന്നു. സൗഭാഗ്യയ്ക്ക് അച്ഛനെ വളരെയേറെ നാളുകൾക്ക് മുൻപ് നഷ്ടപ്പെട്ടതാണ്. അന്നു മുതലെല്ലാം സൗഭാഗ്യയ്ക്ക് താര തന്നെയായിരുന്നു. ഈ വീട്ടിൽ വന്നപ്പോഴേക്കും താരാ കല്യാണിനെ പോലെ തന്നെ നോക്കിയിരുന്ന ഒരു വ്യക്തിയാണ് ഈ ചേച്ചി. എന്നാൽ ചേച്ചിയുടെ മരണം എല്ലാവരും ഞെട്ടിച്ചു. അന്ന് Anu വളരെ കുഞ്ഞാണ്. ഡാൻസ് പഠിക്കാനോ ഒന്നും തന്നെ പക്വതയില്ലാത്തൊരു കുഞ്ഞ്. ആ കുഞ്ഞിനെ ഇന്ന് കാണുന്ന നിലയിൽ വളരെയധികം വളർത്തിയെടുത്തത് സൗഭാഗ്യ തന്നെയാണ്. ആ നന്ദിയാണ് ശരിക്കും പറഞ്ഞാൽ അനുവിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പുതിയ അമ്മ വന്നിട്ടും സൗഭാഗ്യയുടെ അടുത്തു നിന്ന് മാറാതെ മുഴുവൻ സമയവും Anu കൂടെ തന്നെ നിൽക്കുന്നത്. സൗഭാഗ്യ ഡാൻസ് പഠിപ്പിക്കുമ്പോഴും Anu അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കും. ഡാൻസ് സ്റ്റുഡിയോ എന്തായാലും Anu മുന്നോട്ട് കൊണ്ടുപോകും. സൗഭാഗ്യ പോലെ തന്നെ അത് പൊന്നുപോലെ നോക്കാൻ തന്നെയാണ് അനുവിൻ്റെയും തീരുമാനം. അത് Anu തന്നെയാണ് എപ്പോഴും പറയാറുള്ളത്. വ്ളോഗിംഗ് രംഗത്തും Anu ഇപ്പോൾ സജീവമാണ്. അതും സൗഭാഗ്യയെ കണ്ട് പഠിച്ചു തന്നെയാണ് എത്തിയിരിക്കുന്നതെന്ന് പറയാം. അനുവിൻ്റെ വ്ളോഗുകൾക്കും വളരെയധികം വ്യൂവും കൂടുതലാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.